നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ മൊബൈലിലേക്ക് ലഭിക്കുന്നതാണ്. Welcome to Malus tailoring class in Sharjah. അത് നമ്മളെ ബേസിക് ക്ലാസ് നമ്പർ 6 ആണ് സ്റ്റിച്ചിങ് ക്ലാസ്. ആദ്യമേ പറയട്ടെ ഒരു സോറി, കാരണം ഒരുപാട് ഡിലേ വന്നു. ഇടയിൽ ഒരുപാട് വീട്ടിൽ പിള്ളേർക്ക് എക്സാം അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് ഡിലേ വന്നു. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയി ക്ലാസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ വന്നിട്ട് സ്വന്തമായി നമ്മുടെ ഡ്രസ്സുകൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാമെന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിന് ഫസ്റ്റ് നമുക്കൊരു ഡ്രസ്സിൻ്റെ എല്ലാ ഭാഗത്തിൻ്റെയും അതിൻ്റെ പേരെന്താണെന്ന് അറിയണം. എന്താണ് ആം ഹോള്, എന്താണ് വേസ്റ്റ്, എവിടെയാണ് ചെസ്റ്റ്, എവിടെയാണെന്ന്. അപ്പം ഇന്ന് നമുക്ക് പാൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പാൻറ്റിൽ എന്താണെന്നുള്ളത് നമുക്ക് അറിയണം. അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ശരിക്കും നിങ്ങൾ നോട്ടീസ് ചെയ്തേക്ക്, കാരണം അടുത്ത ക്ലാസ്സിൽ നമ്മൾ ശരിക്കും പറഞ്ഞ ഡ്രസ്സുകളുടെ ഇതായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് നീളം, ആ ഒരു ലെങ്ത്, ചുരിദാറിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അതാണ് താഴത്തേക്ക് ഇറക്കുക. ഓക്കെ, ഇത് ശരിക്കും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പലവർക്കും ഇപ്പം ഞാൻ ആം ഹോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവില്ല ചിലവർക്ക്, എങ്ങനെ ഏത് ഭാഗം എന്നുള്ളത്. ഇത് ഷോൾഡർ കണ്ടോ, ആ ഒരു മോൾ ഭാഗത്തിനെയാണ് നമ്മൾ ഷോൾഡർ എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ ടേംസും അതിൻ്റെതായ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഭാഗത്തിന് 6 എന്ന് കാണിക്കുന്നില്ലേ, അതിനെയാണ് കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നത്. ഇങ്ങനെ കാണിച്ചത് ഈ 6 ഇഞ്ച് താഴത്തേക്ക് കഴുത്ത് ഇങ്ങനെ ടേപ്പ് വെച്ചിരിക്കുന്ന ഒരു 1 to 6 വരെ ഉള്ളത് വന്നിട്ട് കഴുത്തിൻ്റെ ഇറക്കം, കഴുത്തിറക്കം എന്ന് പറയും. ഓക്കെ, അപ്പം നിങ്ങൾക്കത് മനസ്സിലായല്ലോ. ഇനി ആ ഒരു ടേപ്പ് ഞാനിപ്പോൾ ഇങ്ങനെ വളച്ച് പിടിക്കുന്നില്ലേ, 1 തൊട്ടിട്ട് 9 വരെ, അതാണ് ആം ഹോൾ എന്ന് പറയും. അടുത്ത ക്ലാസ് ഞാൻ ആം ഹോൾ എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പം നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ആം ഹോൾ എന്ന് പറയും. ഓക്കെ, ആ ഒരു രണ്ട് സൈഡിന്. പിന്നെ ആ ഒരു ഭാഗം കണ്ടില്ലേ, ഒരു നോക്കാം. നമ്മൾ ആം ഹോളിൻ്റെ അടിവശം തൊട്ടിട്ട് ഇപ്പുറത്തെ തൊട്ട് അപ്പുറത്തെ വരെയുള്ള ആ ലെങ്ത്ത്, അതായത് 18 ഇഞ്ചിനാണ്. ഇതാണ് ചെസ്റ്റ് എന്ന് പറയുന്നത്. ചെസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനി ഞാൻ ചെസ്റ്റ് പറയുമ്പോൾ അടുത്ത് പറയുമ്പോൾ എന്താണ് ചെസ്റ്റ് എന്ന് അറിയാനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇനി വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 14 ഇഞ്ച് ഇങ്ങനെ പിടിക്കുക. അപ്പം ആ ഒരു പോയിന്റിനെയാണ് 14 ഇഞ്ച് എവിടെ അവസാനിക്കുന്നോ അതിൻ്റെ വണ്ണമാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിയുടെ ഷേപ്പ് വരുന്ന ഭാഗമാണ്. അപ്പോൾ അത് വന്നിട്ട് ഈ ഒരു അളവനുസരിച്ചിട്ട് അത് 18 ഇഞ്ചോളം ഉണ്ട്. ഓക്കെ, അപ്പോൾ മുകളിൽ നിന്ന് 14 ഇഞ്ച് അവസാനിക്കുന്ന എവിടെയാണോ അത് 18 ഇഞ്ച്. ഇത് അഡൾട്ടിന് എല്ലാവർക്കും ഈ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഹിപ്പ് അല്ലെങ്കിൽ സ്ലിറ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് മേളിന്ന് 20 അല്ലെങ്കിൽ 21 ഇഞ്ച് എവിടെ അവസാനിക്കുന്നോ അവിടെയായിരിക്കും നമുക്ക് വന്നിട്ട് ഇതിൻ്റെ സ്ലിറ്റ് പോയിൻ്റ്. ഓക്കെ, ഹിപ്പ് പറയും, അല്ലെങ്കിൽ സ്ലിറ്റ് വരുന്ന ഭാഗം അല്ലെങ്കിൽ ഹിപ്പ് പോയിൻ്റ് എന്ന് പറയും. അപ്പോൾ 20 അല്ലെങ്കിൽ 21 ഇഞ്ച്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ വണ്ണമാണ് നമ്മൾ ഹിപ്പ് വിഡ്ത്ത് എന്ന് പറയുന്നത്. സ്ലിറ്റ് വിഡ്ത്ത് അല്ലെങ്കിൽ ഹിപ്പ് വിഡ്ത്ത് എന്ന് പറയും. അതായത് ഇതിൻ്റെ വണ്ണം, ഹിപ്പിൻ്റെ വണ്ണം, സ്ലിറ്റിൻ്റെ വണ്ണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ 22 ഇഞ്ചോളം ഉണ്ട്. പിന്നെ താഴെ കാണിക്കുന്ന ഇത് വന്നിട്ട് അടിവണ്ണം. അടിവണ്ണം മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ അടിവണ്ണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, 25 ഇഞ്ച്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റാക്കി അത് മനസ്സിലാക്കുക. അതിനാണ് ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി കൈയിൻ്റെ വന്നിട്ട് നോക്കുമ്പോൾ കൈയിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾ കൈ ജോയിനിങ് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കം 5 ഇഞ്ച്. കൈയിൻ്റെ റൗണ്ട്, കൈ റൗണ്ട് പറയുമ്പോൾ കൈയിൻ്റെ അടിവണ്ണം എന്ന് പറയുന്നത് 5 ഇഞ്ച്. പിന്നെ ആം ഹോൾ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇതാണ് നമ്മുടെ ടോപ്പിൽ മെയിനായിട്ടുള്ളത്. പിന്നെ ബാക്ക് ലെങ്ത് എത്രയാണെന്നുള്ളത് അത് മാർക്ക് ചെയ്യാം. ബാക്കിൻ്റെ കഴുത്തിറക്കം അത് 4 ഇഞ്ച്. നിങ്ങൾ നോക്കുമ്പോൾ ഈ ഒരു അളവിൽ പേരുകൾ തമ്മിൽ നമുക്ക് കൺഫ്യൂഷൻ വരത്തില്ല, കാരണം ഒന്നും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിനാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി പാൻറ്റിനാകുമ്പോൾ നമുക്ക് നോക്കാം. പാൻറ്റിന് നമുക്ക് മേൽവശത്ത് ആ രണ്ട് ജോയിനിങ് ഉണ്ടല്ലേ, ഒരു ജോയിനിങ്ങിൻ്റെ മേലെയുള്ള ഭാഗത്തിന് ബെൽറ്റ് എന്ന് പറയും. അതിനെയാണ് നമ്മൾ ഈ ബെൽറ്റ്, ആ ജോയിനിങ്ങിൻ്റെ മേൽവശത്തുള്ള ഭാഗത്തിന് ബെൽറ്റ് എന്ന് നമ്മൾ പറയും. ഓക്കെ, അതാണ് അതിനെ നമ്മൾ കൂട്ടിച്ചേർക്കുന്ന ഭാഗമാണ്. അപ്പോൾ അത് ബെൽറ്റിൻ്റെ അകലം, ബെൽറ്റിൻ്റെ വണ്ണം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ കണക്കൂട്ടും. ഇനി ഈ ഒരു ഭാഗം നമുക്ക് വന്നിട്ട് ക്രോച്ചൻ ഏരിയ എന്ന് പറയും, ആ ഒരു സൈഡ് ഭാഗം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കാലിൻ്റെ റൗണ്ട്, ലെഗ് റൗണ്ട് എന്ന് പറയും, കാലിൻ്റെ അടിവണ്ണം, അതാണ് ഇപ്പം ഈ കാണിച്ച റൗണ്ട്, അത് ആ ഒരു ഭാഗം. ഓക്കെ, പിന്നെ ബെൽറ്റിൻ്റെ ലെങ്ത് എന്ന് പറയുന്ന, പാൻറ്റിൻ്റെ ലെങ്ത് പറഞ്ഞാൽ മേൽവശം തൊട്ട് താഴെ വരെയുള്ള ലെങ്ത്താണ് പാൻറ്റിൻ്റെ ലെങ്ത്ത്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഞാനിതിൻ്റെ ക്രോച്ച് ഏരിയ എന്ന് പറയും. അപ്പം എന്താണ് ക്രോച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പം നിങ്ങൾ നോക്കുക, പാൻറ്റിൻ്റെ ക്രോച്ച് ഏരിയ എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയിട്ട് ആ ഒരു ഷേപ്പ് മേൽവശത്തുനിന്ന് ഇങ്ങനെ നീളത്തിലുള്ള ആ ഒരു ഷേപ്പിനെയാണ് ക്രോച്ച് ഏരിയ എന്ന് പറയുന്നത്. മേളുന്ന് അവിടെ നിന്ന് അതുവരെയുള്ള ഭാഗമാണ് ക്രോച്ച് ഏരിയ. അതിപ്പോൾ എല്ലാവർക്കും 17 ഇഞ്ചായിരിക്കും, അഡൾട്ടിന് 16, 17, 15 എന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ക്രോച്ച് ഏരിയ മനസ്സിലായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു കമൻറ്റ്സ് ഇടാൻ മറക്കരുത്, ലൈക്ക് ഇടാൻ മറക്കരുത്. പിന്നെ അടുത്ത ക്ലാസ് അടുത്ത് തന്നെ ഉണ്ടാവും. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സുകൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. ഇനി നമുക്ക് ബേസിക്കായിട്ട് മെയിനായിട്ട് അതാണുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you so much.